ബസ്സിലെ യാത്രക്കാരിയായ ഇരുപത്തിയാറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ വിചാരണയ്ക്കിടെ ഇരുപത്തിയേഴ് വർഷത്തോളം ഒളിവിൽ താമസിച്ചു വന്ന ഒന്നാം പ്രതി പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം വർക്കല റാത്തിക്കൽ സ്വദേശി നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഇക്ബാലാണ് പോലീസിന്റെ പിടിയിലായത്. കേസിനാസ്പദമായ സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ മാസം പതിനാറാം തീയതിയാണ്. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലെ ഉത്സവത്തിനു പോയിട്ട് രാത്രിയിൽ തിരികെ അഞ്ചലിലേക്ക് കുളത്തൂപ്പുഴ വർക്കല റൂട്ടിലോടുന്ന പെട്രീഷ്യ എന്ന ബസ്സിൽ കയറിയ യാത്രക്കാരിയെ അഞ്ചലിൽ ഇറങ്ങേണ്ടുന്ന സ്ഥലത്തെത്തിയപ്പോൾ ബസ്സിൽ മറ്റ് യാത്രക്കാരാരും ഇല്ലാതിരുന്ന സമയം ബസ് നിർത്താതെ പോയി. തുടർന്ന് യുവതിയെ ബലം പ്രയോഗിച്ച് ബസ്സിലെ ജീവനക്കാർ കടത്തിക്കൊണ്ടുപോയതിനു ശേഷം വഴിയിൽ വെച്ച് യുവതിയെ മറ്റൊരു കാറിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. യുവതിയെ വർക്കല, പരവൂർ, കാപ്പിൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ റിസോർട്ടിലും ലോഡ്ജ് മുറികളിലും വെച്ച് പത്തു പേരടങ്ങുന്ന സംഘം രണ്ടാഴ്ചയോളം യുവതിയെ ബലാത്സംഗത്തിനിരയാക്കി. ഈ കേസിന്റെ വിചാരണ വേളയിൽ ഇരുപത്തിയേഴ് വർഷമായി വിദേശത്തും മറ്റു പല സ്ഥലങ്ങളിലുമായി ഒന്നാം പ്രതിയായ ഇക്ബാൽ മാറി താമസിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ പ്രതിയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി പ്രതി നാട്ടിൽ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം അറിഞ്ഞ പോലീസ് പ്രതിയെ തിരക്കി എത്തിയെങ്കിലും പ്രതി രക്ഷപ്പെട്ടു. പ്രതിയുടെ ഭാര്യയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഭാര്യയുടെ പുനലൂരിലുള്ള വീട്ടിൽ നിന്നും പ്രതിയായ ഇക്ബാലിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.